പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തുന്ന തൃപ്പാഴൂരിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി പോലീസ്. ശിവരാത്രി നാൾ പാഴൂർ ക്ഷേത്ര പരിസരത്ത് കൂടുതൽ പോലീസ് സേനയെ നിയോഗിക്കുമെന്ന് DYSP V T Shajan.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മഹാശിവരാത്രി പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തുന്ന തൃപ്പാഴൂരിൽ പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. ക്ഷേത്ര പരിസരവും ശിവരാത്രി മണപ്പുറവും തൂക്കുപാലവും മണപ്പുറത്തേക്ക് കടക്കാൻ നിർമ്മിച്ചിരിക്കുന്ന താൽക്കാലിക പാലത്തിന്റെ സുരക്ഷയും മണപ്പുറത്തെ ക്രമീകരണങ്ങളും പോലീസ് നിരീക്ഷിച്ചു. പിതൃതർപ്പണത്തിന് ഇത്തവണ പതിവിൽ കവിഞ്ഞ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. തൂക്കുപാലത്തിൽ ഒരേ സമയം പത്തുപേരിൽ കൂടുതൽ കയറാതിരിക്കാൻ പാലത്തിന്റെ ഇരുഭാഗത്തും പോലീസിനെ വിന്യസിക്കും. മണപ്പുറത്തേക്ക് കടക്കാൻ മഴവിൽ പാലവും തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വരാൻ താൽക്കാലിക പാലവും ഉപയോഗിക്കാം. നേരിട്ട് ക്ഷേത്രത്തിലെത്തുന്നവർക്ക് മുഖ്യ കവാടം വഴി ക്ഷേത്രത്തിലെത്താം. ശിവരാത്രി ദിനത്തിൽ പാഴൂർ ക്ഷേത്ര പരിസരത്തു മാത്രം അൻപതോളം പോലീസ് സേനയെ നിയോഗിക്കുമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. Piravom police station sub inspector S N Sumitha, S ഐമാരായ K S Jayan, N P Biju, assistant S I S Sathyaprasad, senior C P O E R Harish, ഉത്സവാഘോഷ committee president A K Sarasan, secretary P S Devaprasad, Pallippad Varyam vice president K Vijayan Pallippad, general കൺവീനർമാരായ ബിന്ദു ഫൈൻടെക്, Prince dahlia എന്നിവരും പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. ശിവരാത്രി നാൾ നേരം പുലരുന്നതോടെ പാഴൂരിലേക്ക് ഭക്തജനങ്ങളെത്തും. വൈകിട്ട് ദീപാരാധനയോടെ ക്ഷേത്രപരിസരം ജനനിബിഡമാകും. രാത്രി വൈകുന്നതോടെ ക്ഷേത്രത്തിലും മണപ്പുറമടക്കമുള്ള പരിസരങ്ങളിലും വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടും. അർദ്ധരാത്രി പെരുന്തൃക്കോവിലപ്പനെ ഉപദേവന്മാർക്കൊപ്പം മണപ്പുറത്തേക്ക് എഴുന്നള്ളിക്കും. മണപ്പുറത്ത് വിളക്കാചാരം നടത്തി ദേവന്മാർ ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നതോടെ ബലിത്തറകളിൽ പിതൃതർപ്പണ മന്ത്രങ്ങൾ ഉയരും.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.